പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് ഈടാക്കുന്ന 20 രൂപ തിരികെ കിട്ടാൻ മദ്യം പൊട്ടിച്ച് മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റുന്ന മദ്യപന്മാരുടെ എളുപ്പവഴി ഗുരുതര നിയമലംഘനമെന്ന് എക്സൈസ്. മറ്റൊരു കുപ്പിയിലേക്ക് മദ്യം പകർന്ന് സൂക്ഷിക്കരുതെന്നും എക്സൈസ് വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു.
പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്നിന് 20 രൂപ നിരക്കിൽ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്ന ബെവ്കോയുടെ പരീക്ഷണ പദ്ധതി ചില്ലറ പൊല്ലാപ്പൊന്നുമല്ല ഉണ്ടാക്കുന്നത്. പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് ഈടാക്കുന്ന 20 രൂപ തിരികെ കിട്ടാൻ മദ്യപന്മാരുടെ എളുപ്പവഴി ഗുരുതര നിയമലംഘനമാണെന്ന് എക്സൈസ് വകുപ്പ്. മദ്യം പൊട്ടിച്ച് മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ യഥാർത്ഥ മദ്യം അനധികൃത മദ്യമായി മാറും. പിടിവീണാൽ അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ടെന്നാണ് എക്സൈസ് നൽകുന്ന മുന്നറിയിപ്പ്. ബെവ്കോ നൽകുന്നത് എക്സൈസ് പരിശോധിച്ച് ഉറപ്പാക്കി സീൽ ചെയ്ത ബോട്ടിലിലെ മദ്യമാണ്. ഇത് ഒഴിഞ്ഞ കുപ്പിയിലേക്ക് പകരുന്നതോടെ അംഗീകൃത മദ്യം അനധികൃതമാകും. സീലോ ബില്ലോ ഇല്ലാതെയുള്ള മദ്യമാവും പിന്നീട് കൈവശമുണ്ടാവുക. ഇങ്ങനെ കയ്യിൽ കരുതുന്ന മദ്യം എക്സൈസോ പോലീസോ പിടികൂടിയാൽ വ്യാജമദ്യം സൂക്ഷിച്ചതിന് അകത്താകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മറ്റൊരു കുപ്പിയിലേക്ക് മദ്യം പകർന്ന് സൂക്ഷിക്കരുതെന്ന് എക്സൈസ് മുന്നറിയിപ്പ് നൽകുന്നു. 20 രൂപ കൂടി അധികം നൽകണമെന്ന കാര്യം കൗണ്ടറിലെത്തുമ്പോൾ മാത്രം അറിയുന്ന മദ്യപന്മാരെ പറഞ്ഞു മനസ്സിലാക്കാനും ജീവനക്കാർ ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. Network news, Payyanur.